ഹായ് ഹലോ, അപ്പോൾ chempaneerpoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar സ്വാഗതം. അപ്പോൾ നമ്മൾ chempaneerpoovu സുധിയുടെയും ശ്രുതിയുടെയും വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ എല്ലാവരും അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ ഇടയിൽ കൂടി ഈ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ട് നവീനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ വിവാഹം നടക്കുമോ ഇല്ലയോ, എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ഇന്ന് പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയൊരു പ്രശ്നങ്ങളായിരുന്നു നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിലൊക്കെ സംഭവിച്ചത്. എന്തായാലും സുധിയുടെയും ശ്രുതിയുടെയും വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ആ ഒരുക്കത്തിലാണ് രവീന്ദ്രനും കുടുംബവും എല്ലാവരും. അങ്ങനെ എല്ലാവരും അമ്പലത്തിലോട്ടെത്തി. അപ്പോൾ സച്ചിയുടെ വണ്ടിയിലാണ് അവരെല്ലാവരും വന്നത്. അപ്പോൾ ഓസിന് വരാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചത്. പക്ഷെ നമ്മളെ സച്ചിയുടെ മുന്നിൽ സുധിയുടെ കളികളൊന്നും നടക്കത്തില്ല. ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. സുധി സുധി പൈസ തന്നാൽ മാത്രമേ നിങ്ങൾ ഇവിടെ നിന്ന് വിടത്തുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ വിടത്തില്ല. ഞാൻ വെറുതെ അല്ല വണ്ടി ഓടുന്നത്, എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട്. ആ കടങ്ങൾ തീർക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് അന്നുള്ള ജോലികൾ ചെയ്ത് പൈസ കിട്ടിയേ പറ്റത്തുള്ളൂ എന്ന് സച്ചി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പേരിൽ സുധിയും സച്ചിയും വലിയൊരു തർക്കങ്ങൾ ഉണ്ടാവുകയും അങ്ങനെ രവീന്ദ്രൻ വരുന്നുണ്ട്, സച്ചിയെ സമാധാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ സച്ചി അതിലൊന്നും അടങ്ങത്തില്ല. സുധിയുടെ കയ്യിൽ നിന്ന് തന്നെ സച്ചി പൈസ വാങ്ങും. രവീന്ദ്രൻ പൈസ തരാന്ന് പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും വേണ്ട, സുധിയാണ് വന്നെന്നുണ്ടെങ്കിൽ സുധിയുടെ കയ്യിൽ നിന്ന് തന്നെ ഞാൻ പൈസ വാങ്ങിച്ചോളാം. അങ്ങനെ അവസാനം സുധിയുടെ കള്ളങ്ങളൊന്നും പൊളിയാതിരിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി തന്നെ സച്ചിക്ക് പൈസയൊക്കെ എടുത്തു കൊടുക്കുവാണ്. അങ്ങനെ ആ ഒരു വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കങ്ങളും കാര്യങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയിൽ ചന്ദ്രമതിയും എല്ലാവരെയും കണ്ടപ്പോൾ രേവതിയുടെ അമ്മ ലക്ഷ്മി ഓടി വന്ന് ചന്ദ്രമതി അകത്തോട്ട് വാ വാ എന്നും പറഞ്ഞ് സ്വീകരിക്കുകയാണ്. പക്ഷെ അത് ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾ പൂക്കാരികളാണ്, അപ്പോൾ നിങ്ങൾ എന്തിനാ എന്നോ ഏത് എന്നെ വന്നിട്ട് എന്നോട് ഒരുപാട് ബഹുമാനം കാണിക്കുന്നത്? നിങ്ങളെ കാണുമ്പോഴത്തേക്കും നിങ്ങളെ കൂടെയാണ് ഞാൻ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സും എല്ലാവരും വരും, അവർക്ക് ഒരുപാട് നാണക്കേടായിരിക്കും, എനിക്ക് ഒരുപാട് നാണക്കേടാണ് നിങ്ങളുടെ കൂടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രേവതിയുടെ കുടുംബത്തെ താഴ്ത്തി കെട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. പക്ഷേ തൻ്റെ ഭാര്യയെയും ഭാര്യയുടെ കുടുംബക്കാരെയും പറയുമ്പോൾ സച്ചിക്ക് സഹിക്കത്തില്ല. അങ്ങനെ സച്ചി സുധി ഇവിടെ നിന്ന് ഓടിപ്പോയതാണെന്നും ഈ ഒരു വിവാഹം നടക്കാൻ പോകുന്നില്ല, ഇവന്റെ സ്വഭാവം അനുസരിച്ച് ഈ വിവാഹം ഇങ്ങനെ ആവത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിക്ക് തക്കതായ മറുപടി സച്ചി കൊടുക്കുന്നുണ്ട്. അവസാനം സച്ചിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ചന്ദ്രമതി ദേഷ്യത്തോടെ കയറി പോവാണ്. അങ്ങനെ സുധിക്കും രേവതി നമ്മുടെ ശ്രുതിക്കും വേണ്ടിയിട്ടുള്ള മാലയെല്ലാം രേവതിയും കുടുംബ എല്ലാവരുമാണ് കെട്ടുന്നത്. അങ്ങനെ അതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ഭാമയോട് ചന്ദ്രമതി പറയുവാണ്, ഇങ്ങനെ ഒരു മരുമകള് ഈ ഒരു രേവതിയും കുടുംബക്കാരും എൻ്റെ കൂടെ നിൽക്കുന്നത് എനിക്ക് അത്രത്തോളം അപമാനമാണെന്നും എൻ്റെ അച്ഛനാണ് ഇതിനെല്ലാത്തിനും തെറ്റ് ചെയ്തത്, എൻ്റെ അച്ഛൻ ഇങ്ങനെ രവീന്ദ്രന് എന്നെ കല്യാണം കഴിച്ചു കൊടുത്തില്ലായിരുന്നെന്നുണ്ടെങ്കിൽ എനിക്ക് രവീന്ദ്രൻ എനിക്ക് ഇതേപോലെ ഒരു ഈ ഒരു പൂക്കാരി പെൺകുട്ടിയെ എൻ്റെ മകന് കെട്ടിച്ചു കൊടുക്കത്തില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇത്രയും നാണം കെടേണ്ട ആവശ്യമില്ലാതിരുന്നു, അതുകൊണ്ട് ആവശ്യം വരത്തില്ലായിരുന്നു, അതുകൊണ്ട് എൻ്റെ അച്ഛനാണ് കാരണക്കാരൻ എന്നൊക്കെ നമ്മുടെ ചന്ദ്രമതി അവിടെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഭാമ പറയുവാണ്, എന്തായാലും നിനക്ക് നല്ലൊരു കോടീശ്വരിയായ മരുമകളെയല്ലേ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് പറഞ്ഞപ്പോഴത്തേക്കും ച- ചന്ദ്രമതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം മലേഷ്യയിലുള്ള ശ്രുതിയുടെ അച്ഛന്റെ എല്ലാ സ്വത്തുക്കളും ഇത് ശ്രുതി വഴി തന്റെ മകനിലോട്ട് എത്താൻ വേണ്ടിയിട്ടാണ് ചന്ദ്രമതി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇങ്ങനൊരു സ്വത്തേ ഇല്ല എന്ന് അറിയുമ്പോൾ ചന്ദ്രമതിയുടെ ആ ഒരു സ്വഭാവം എങ്ങനെ മാറുമെന്ന് നമുക്ക് കാണാൻ കണ്ടു തന്നെ അറിയാൻ പറ്റും. അത് മാത്രമല്ല, ശ്രുതിയെ പറ്റി ഒരുപാട് പൊക്കി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ശ്രുതിയാണെങ്കിൽ നവീന് ഈ ഒരു സത്യങ്ങൾ പൊട്ടിക്കുമോ, ഇനി എന്തായിരിക്കും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നൊരു ടെൻഷനിലാണ് ശ്രുതി വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മീര പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നീ പേടിക്കേണ്ട ആവശ്യമില്ല, രവീന്ദ്രൻ വരത്തില്ല, നവീൻ വരത്തില്ല, നീ പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ശ്രുതിക്കത് ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നവീൻ വിളിക്കുകയും നിന്റെ വിവാഹം നടക്കാൻ വേണ്ടി പോവുകയല്ലേ, എന്തായാലും വിവാഹ സമയത്ത് തന്നെ ഞാൻ അമ്പലത്തിലോട്ട് എത്തിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ ഭീഷണിപ്പെടുത്തുകയും അപ്പോൾ ശ്രുതി പെട്ടെന്ന് തന്നെ പേടിച്ച് വണ്ടി നിർത്താൻ പറയുകയും എന്നിട്ട് നമുക്ക് തിരിച്ചു പോകാം, എനിക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ല, കാരണം ഞാൻ വന്നു കഴിഞ്ഞാലും ഉറപ്പായിട്ടും എല്ലാവരുടെയും മുന്നിൽ വെച്ച് നവീൻ എന്നെ നാണം കെടുത്തും, അങ്ങനെ എനിക്ക് നാണം കെടാനായിട്ട് സാധിക്കത്തില്ല, അതുകൊണ്ട് തന്നെ ഞാൻ തിരിച്ചു പോവാണ് എന്ന് ശ്രുതി പറയുന്നുണ്ട്. പക്ഷേ മീര ശ്രുതിയെ സമാധാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുവാണ്. എന്നാൽ ഇതൊന്നും അറിയാതെ ശ്രുതിയെയും കാത്ത് അവിടെ വഴിയിൽ ചന്ദ്രമതി നിൽക്കുവാണ്. ഈ ഒരു സമയത്ത് രവീന്ദ്രൻ വന്നിട്ട് നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, അവിടെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുമല്ലോ, നീ അങ്ങോട്ട് വാ എന്നൊക്കെ പറയുമ്പോഴാണ് കല്യാണ പെണ്ണ് വന്നിട്ടില്ല എന്നുള്ള കാര്യം എല്ലാവരും അറിയുന്നത്. അതിന്റെ ഇടയിൽ രവീന്ദ്രന്റെ ഒരു ഫ്രണ്ട് വരികയും പിന്നെ കല്യാണ പെണ്ണ് വന്നിട്ടില്ല എന്നുള്ള സത്യം അറിയുമ്പോഴത്തേക്കും ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കൂട്ടത്തില് സുധി കല്യാണ സമയത്ത് ഒളിച്ചോടി പോയതാണ്, അതുപോലെ ആ പെൺകുട്ടിയും വരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കിട്ടിയ സമയത്ത് സുധിയെ കളിയാക്കാൻ വേണ്ടിയിട്ടെല്ലാം സച്ചി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം ശ്രുതി ശ്രുതിയെ ശ്രുതി ഫോൺ കോൾ വിളിക്കുകയും പക്ഷേ ശ്രുതി ഇത് ശ്രുതിയുടെ കോൾ എടുക്ക ഇത് ശ്രുതി എടുക്കുന്നില്ല. അപ്പോൾ അത് വന്ന് ചന്ദ്രമതിയോട് പറയുമ്പോൾ സച്ചി ഉറപ്പിക്കുകയാണ്, എന്തായാലും നിന്റെ നീ കെട്ടാൻ പോകുന്ന പെൺകുട്ടി നിന്നെ കളഞ്ഞിട്ട് പോയി, അതുകൊണ്ട് നിനക്ക് അഭിമാനിക്കാം, എന്തായാലും നീയും കല്യാണ സമയത്ത് ഒളിച്ചോടിയതാണ്, അവളും ഒളിച്ചോടി പോയിരിക്കുവാണ്, അതുകൊണ്ട് നിനക്ക് സന്തോഷിക്കാം എന്നൊക്കെ സച്ചി കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നേരെ രേവതി പൂക്കെട്ട് പൂവെട്ടുന്നത് കണ്ടിട്ട് രേവതിയുടെ അടുത്ത് പോയി സംസാരിക്കുകയും അപ്പോൾ ദേവു എന്താ പഠിക്കാൻ പോവാത്തതെന്ന് ചോദിക്കുമ്പോൾ ഇന്നിവിടെ ഒരു വിവാഹം നടക്കാൻ വേണ്ടി പോവുകയല്ലേ, അതുകൊണ്ടാണ് ഞാൻ പോവാത്തത് എന്ന് ദേവു സച്ചിയോട് പറയുവാണ്. ഇത് കേട്ടിട്ട് സച്ചി പറയുന്നുണ്ട്, രേവതി എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തിയതിന് ശേഷം രേവതിയോട് പറയുവാണ്, നീ എത്രയും പെട്ടെന്ന് തന്നെ ദേവുവിനെ സ്കൂളിൽ ഇത് കോളേജിലോട്ട് പറഞ്ഞു വിട്, നീ ഇവിടെ ഇരുത്തണ്ട എന്ന് രേവതിയോട് പറയുവാണ്. അപ്പൊ ഇത് കേട്ടപ്പോൾ രേവതി സച്ചിയോട് ചോദിച്ചു, അതെന്താ ദേവു ഇവിടെ ഇരുന്ന എന്താ കുഴപ്പം എന്ന് ചോദിക്കുമ്പോൾ സുധി കെട്ടാൻ പോകുന്ന പെൺകുട്ടി എന്തായാലും ഇനി വരാൻ പോകുന്നില്ല, അവള് ഇതുവരെയും എത്തിയിട്ടില്ല, അപ്പോൾ ഇനി സമയം കഴിയാറായി, അതുകൊണ്ട് അവൾ ഇനി വരത്തില്ല എന്നും അവസാനം ആ ഒരു പെൺകുട്ടി വന്നില്ല എന്നുണ്ടെങ്കിൽ ദേവുവിനെ പിടിച്ച് കെട്ടിക്കേണ്ട അവസ്ഥയായിരിക്കും വരേണ്ടത്. അപ്പൊ അങ്ങനെ ഒരു ദുരന്തം നമ്മൾ ദേവുവിന്റെ ജീവിതത്തിൽ വരാൻ വേണ്ടി പാടില്ല, അതുകൊണ്ട് തന്നെ ദേവുവിനെ എത്രയും പെട്ടെന്ന് നീ കോളേജിലോട്ട് പറഞ്ഞു വിട് എന്ന് സച്ചി രേവതിയോട് പറയുകയും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, എന്തായാലും ശ്രുതി ഈ വിവാഹത്തിന് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നവീൻ ശ്രുതിയുടെയും സുധിയുടെയും വിവാഹം മുടക്കും. അപ്പോൾ ശ്രുതി ആ വിവാഹത്തിന് വന്നില്ല എന്നുണ്ടെങ്കിലും പ്രശ്നമാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ശ്രുതിയുടെയും സുധിയുടെയും വിവാഹം നടക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.